സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേള നവംബർ മാസം ഏഴ് മുതൽ പത്ത് വരെ പാലക്കാട് ജില്ലയിൽ വെച്ചാണ് നടത്തുന്നത്. ആദ്യം പാലക്കാട് ടൗണിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചെങ്കിൽ തന്നെയും കുറച്ചുകൂടെ കുട്ടികൾക്ക് വന്നു പോകാനുള്ള സൗകര്യം ഷൊർണൂരാണ്. അപ്പോൾ ആ പ്രദേശത്ത് ഷൊർണൂരിലത്തേക്ക് വെച്ച് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ നടക്കുന്ന ശാസ്ത്രമേളയിൽ വെച്ച്, കുട്ടികളുടെ ശാസ്ത്രമേളയിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ കുട്ടികളുടെ കണ്ടുപിടുത്തങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന മേളയാണ് കേരള ശാസ്ത്രമേള എന്ന് പറയുന്നത്. നാലായിരത്തോളം വരുന്ന കുഞ്ഞു ശാസ്ത്രജ്ഞന്മാർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് അതിൻ്റെ സംഘാടക സമിതി ടൗണിൽ വെച്ച് ചേരുകയാണ്. ബഹുമാനപ്പെട്ട എൽ എസ് ജിയുടെ മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണൻകുട്ടി മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്.